Kollam കരുനാഗപ്പള്ളിയിൽ MDMAയുമായി പോലീസിനെ കണ്ട് ഓടിയ പ്രതികളെ നാട്ടുകാർ അമ്പലക്കുളത്തിലിട്ട് പിടികൂടി. പുതിയകാവ് സ്വദേശി ഹാഫിസ് അജീർ, തൊടിയൂർ സ്വദേശി അർച്ചന്ത്, വള്ളിക്കാവ് അമൃതപുരി സ്വദേശി നാഥ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. കുളത്തിൽ ചാടിയ പ്രതികളിൽ ഒരാൾ നാട്ടുകാരെ കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു.
കരുനാഗപ്പള്ളി വള്ളിക്കാവ് പ്രദേശത്ത് ലഹരി ഉപയോഗവും വിൽപ്പനയും കൂടുതലാണെന്ന പോലീസിന് പരാതി ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് യുവാക്കൾ പിടിയിലായത്. ഇവരിൽ നിന്ന് 2.90 ഗ്രാം MDMA പിടിച്ചെടുത്തു. വള്ളിക്കാവ് പാലൂർക്കാവിന് സമീപം പരിശോധന നടത്തിയപ്പോഴാണ് പ്രതികൾ MDMAയുമായി കാറിലെത്തിയത്. പോലീസിനെ കണ്ട പ്രതികൾ ഓടി രക്ഷപ്പെടുകയും വള്ളിക്കാവിലെ അമ്പലക്കുളത്തിൽ ചാടുകയും ചെയ്തു. നാട്ടുകാരും ഡെൻസാഫ് ടീമും പ്രതികളെ പിടിക്കാൻ വേണ്ടി കുളത്തിൽ ചാടി. ഇതിനിടയിൽ പ്രതികളിലൊരാൾ നാട്ടുകാരെ കടിച്ചു പരിക്കേൽപ്പിച്ചു. തുടർന്ന് ഇയാളെ ബലപ്രയോഗത്തിലൂടെ പോലീസ് പിടികൂടി. കടിയേറ്റ നാട്ടുകാർ ആശുപത്രിയിൽ ചികിത്സ തേടി. പോലീസും ഡെൻസാഫും ചേർന്നാണ് പ്രതികളെ വള്ളിക്കാവിൽ നിന്നും പിടികൂടിയത്. ഇവർ സഞ്ചരിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോളേജ് വിദ്യാർത്ഥികൾക്ക് ലഹരി വിൽപ്പന നടത്തുന്നത് ഇവരാണെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, കൊല്ലം.